മാഹി തലശ്ശേരി ബൈപ്പാസ് ആറുവരി പാതയിലെ പള്ളൂർ ജംഗ്ഷനിലെ സിഗ്നലിലെ അപാകതകൾ പരിഹരിച്ച് സുരക്ഷ ഉറപ്പാക്കണമെന്ന് മാഹി എം എൽ എ രമേശ് പറമ്പത്ത്. ദേശീയപാതയിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉയർത്തുന്നുവെന്നും അപകടങ്ങൾ ഒഴിവാക്കാൻ ഡ്രൈവർമാർക്കിടയിൽ ട്രാഫിക് സിഗ്നൽ ബോധവൽക്കരണം അത്യാവശ്യമാണെന്നും കഴിഞ്ഞ ദിവസം പള്ളൂർ ജംഗ്ഷൻ സന്ദർശിച്ച എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞു. ട്രാഫിക് സംവിധാനത്തിൽ വന്ന പിഴവുകൾ നികത്തി കുറ്റമറ്റതാക്കുവാനും നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുവാനും പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുവാനും നാഷണൽ ഹൈവേ അധികൃതരോടും പുതുച്ചേരി റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രിയുമായ ലക്ഷ്മി നാരായണനോടും ആവശ്യപ്പെട്ടതായും എം എൽ എ വ്യക്തമാക്കി.
മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമായതോടെ ഏതാണ്ട് നമ്മുടെ ഉത്തര മലബാറിലെ ആളുകൾക്ക് ഏറെ സഹായകരമായിട്ടുള്ള ഒരു സന്ദർഭമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ മാഹിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അമ്പത് ദിവസം പിന്നിടുമ്പോൾ നമ്മുടെ ഈ ബൈപ്പാസിലെ ഈ ജംഗ്ഷനിൽ ഏതാണ്ട് അറുപതോളം അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിലൊന്ന് ഡ്രൈവർമാരുടെ ശ്രദ്ധക്കുറവും രണ്ട് അമിത വേഗതയുമാണ്. മാത്രമല്ല, അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനമാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോഴേ ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ അശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനം ശാസ്ത്രീയമായ പഠനം നടത്തി ഇതിൻ്റെ കുറ്റങ്ങളൊക്കെ തീർത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന തരത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് ഏറെ സഹായകരമാവും.
ബൈപ്പാസ് തുറന്ന് അൻപത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ അറുപതിലേറെ അപകടങ്ങളാണ് നടന്നത്. ആറുവരിപ്പാതയിൽ പാലിക്കേണ്ട ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും പ്രധാന വില്ലനാണ്. ഈസ്റ്റ് പള്ളൂരിൽ ചൊക്ലി സ്പിന്നിംഗ് മിൽ റോഡ് കടന്നുപോകുന്ന ബൈപ്പാസ് സിഗ്നൽ പോസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്നത്. പലതും സിഗ്നൽ സംവിധാനം അറിയാതെ വാഹനങ്ങൾ മുന്നോട്ടെടുത്തപ്പോൾ സംഭവിച്ചതാണ്. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവരുടെ പിഴവ് കാരണം സംഭവിക്കുന്ന അപകടങ്ങൾ സംഭവ സ്ഥലത്തു തന്നെ സംസാരിച്ച് തീർപ്പാക്കുന്നത് ഇവിടെ പതിവ് കാഴ്ചയാണ്. പതിനഞ്ച് കേസുകൾ മാത്രമാണ് പോലീസിന് മുന്നിലേക്ക് എത്തിയത്. സിഗ്നൽ മാറുന്നത് ശ്രദ്ധിക്കാതെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരാണ് അപകടമുണ്ടാക്കുന്നതെന്ന് സിഗ്നൽ പോസ്റ്റിൽ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. മൂന്ന് വരിയിൽ വാഹനങ്ങൾ മറികടക്കുന്നത് എങ്ങനെയെന്ന് അറിയാത്തതും യു ടേണിന് അനുവാദമില്ലാത്ത സ്ഥലത്ത് വാഹനം തിരിക്കാൻ ശ്രമിക്കുന്നതും അപകടമുണ്ടാക്കുന്നുണ്ട്. സർവീസ് റോഡ് ഉപയോഗിക്കുന്നത് തോന്നിയതുപോലെയാണെന്നും പരാതിയുണ്ട്. സർവീസ് റോഡിൽ എവിടെ നിന്നാണ് ബൈപ്പാസിൽ പ്രവേശിക്കേണ്ടത് എന്നതിലും ചില ഡ്രൈവർമാർക്ക് ധാരണയില്ല. ഈസ്റ്റ് പള്ളൂരിൽ നിന്നും പാറാൽ ഭാഗം വരെ ബൈപ്പാസിന്റെ ഇടത് ഭാഗത്ത് സർവീസ് റോഡ് പൂർണ്ണമല്ല. ഫലത്തിൽ യു ടേൺ സംവിധാനം ലംഘിച്ചും ഈ ഭാഗത്ത് തോന്നിയതുപോലെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈസ്റ്റ് പള്ളൂരിൽ സിഗ്നൽ സംവിധാനം ഫലപ്രദമായി നടപ്പാക്കാൻ പോലീസ് ഔട്ട്പോസ്റ്റ് സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ബൈപ്പാസ് വൈദ്യുതീകരിച്ച് വിളക്കുകൾ സ്ഥാപിക്കാത്തതും പ്രശ്നം ഗുരുതരമാക്കുന്നു. ക്യാമറകളും സ്ഥാപിച്ചിട്ടില്ല.